അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൻസുൽ മുജറബാത്ത് എന്ന ചികിത്സാ ഗ്രന്ഥം ഖുർആൻ കൊണ്ടും അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളായ അസ്മാഉൽ ഹുസ്ന കൊണ്ടും ചികിത്സിക്കുന്ന രൂപം, അതിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങളടങ്ങിയ ഗ്രന്ഥമാണ്. ഖുർആൻ കൊണ്ടും അസ്മാ ഉല്ലാഹി അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ടും ചികിത്സിക്കുന്ന ചികിത്സകർക്കും അസ്മാ ചികിത്സകർക്കും ആ ചികിത്സ പഠിക്കുന്നവർക്കും ഏറെ ഉപകാരപ്രദമായ ഒരു ഗ്രന്ഥവും കൂടിയാണ്. ഇതിനോടകം തന്നെ ധാരാളം ഗ്രന്ഥങ്ങൾ ഇറങ്ങി. ഇറങ്ങിയ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചവർക്ക് അതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം പേർ അത് ഉപയോഗിച്ച് അതിൻ്റെ ഫലം കണ്ടു എന്ന് അവരറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല മുജറബായ, നല്ല ഫലപ്രാപ്തിയുള്ള മുജറബായ അമലുകൾ തന്നെയാണ് കിതാബിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നല്ല ഫലം ലഭിക്കുന്ന അമലുകൾ തന്നെയാണ് കിതാബിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് അമലുകളാണ്, നൂറ് കണക്കിന് വിഷയങ്ങളാണ് ആ കിതാബിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും തന്നെ സിഹിർ ബാത്തിലാക്കുക, മാരണദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഒഴിവായി പോവുക, ഇല്ലാതാവുക, പൈശാചിക ഉപദ്രവങ്ങൾ, ശൈത്താനിയത്തിൻ്റെ ഉപദ്രവങ്ങൾ ഇല്ലാതാവുക, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുക, അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ മാറുക, കണ്ണീറുകൾ, അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ മാറുക, തൊഴിലിലുണ്ടാകുന്ന മറ്റു തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവ മാറുക, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുക, വിവാഹം, അനുയോജ്യമായ വിവാഹം ആലോചനകൾ വന്നു ചേരുക, അതിൻ്റെ തടസ്സങ്ങൾ, അതിനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുക, പഠന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, പഠന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടുക, പഠനം മികച്ച നിലയിൽ പഠനം നടത്തുവാനും ആ പഠന മേഖലയിൽ നമുക്ക് നല്ലതായ ഒരു നൈപുണ്യം നേടിയെടുക്കുവാനുമൊക്കെ സാധിക്കുക. സ്ഥലക്കച്ചവടങ്ങൾ, കച്ചവട സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങി ഈ വിഷയങ്ങൾക്കല്ലേ എല്ലാം ഒരു മുന്നേറ്റം കാണുക. മോശമായ ബന്ധങ്ങൾ, മോശമായ കാര്യങ്ങളിൽ ഏർപ്പെടുക, മോശമായ കാര്യങ്ങളിൽ നിന്നെല്ലാം അകലുക, കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന മറ്റിതര പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരങ്ങൾ കാണുക തുടങ്ങി ജീവിതത്തിൽ നന്മകൾ വന്നു ചേരുവാനും തിന്മകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനുമുള്ള രക്ഷ കിട്ടുവാനുമുള്ള വിഷയങ്ങളെപ്പറ്റിയെല്ലാം പ്രതിപാദിക്കുന്ന.